ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. താളിച്ച് വരുന്നേ ഉള്ളൂ. ഒന്ന് മോര് കറിയാണ് ഉണ്ടാക്കണേ. ഇതാ മോര്. തേങ്ങ അരക്കണിക്ക് ചെറിയ ചീരകം ഇട്ട് കൊടുക്കും കേട്ടോ. മോര് കറി ഉണ്ടാക്കുമ്പോൾ ചെറിയ ചീരകല്ലേ, അത് ചുവന്നുള്ളി. ബാക്കിയുള്ള തേങ്ങ അരക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് റേഷൻ അരി ആയതുകൊണ്ട് തന്നെ ചോറ് ഒന്ന് തിളച്ചിട്ടൊന്ന് വാങ്ങി വെച്ചാൽ തന്നെ ഇത് പാകത്തെ വേവാകും. ഓക്കെ, കുറച്ച് നേരം തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇനി ഇതിക്ക് എന്താ പറയുക, തേങ്ങ പാർന്നിട്ട് ലാസ്റ്റ് മോര് പാർന്നിട്ട് കടുക് വറുത്താൽ മതി. അപ്പോൾ മോര് കറി റെഡി ആയിട്ടോ. കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ മോരും പാരണം, കടുക് വറുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെന്താ അറിയില്ല, കടുക് ഇട്ട് പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, കുളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അലമാരിൽ നിന്ന് ക്ലേ. അപ്പോൾ ഇതൊക്കെ അലക്കാനാണ് കേട്ടോ. അപ്പോൾ മെഷീനിലിടട്ടെ, അലക്കിയിട്ട് ഇതൊക്കെ അലക്കാനാണ് കേട്ടോ. മെഷീനിൽ കുറച്ച് നേരത്തെ കുറച്ച് ബ്ലാങ്കറ്റും തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അലക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് തോരിടട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ജസ്റ്റ് ചെറിയൊരു കൂട്ടാനാണ് കേട്ടോ. മുട്ട വറുക്കൂലേ, ഉള്ളി മുട്ടയും വറുക്കൂലേ, അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഉള്ളി ഒന്ന് വാടട്ടെ, എന്നിട്ട് മുട്ട ഇട്ടിട്ട് വറുത്ത് കൊടുക്കാം. ഇതാണ് ഇന്നത്തെ കൂട്ടാൻ. രണ്ട് മുട്ട അതിൽ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിങ്ങനെ ഒന്ന് വറവാക്കിയെടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാനാണല്ലേ. അതായത് ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കൂട്ടാനും നമുക്ക് ഇതാക്കാമെന്ന് കരുതി. ലാസ്റ്റ് ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിപൊളി കൂട്ടാനാവും. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കണം. അപ്പോൾ മുട്ട അങ്ങനെ, അതായത് ഒരു കൈ കൊണ്ട് അളക്കും, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ചട്ടി കൊണ്ട് ചാടിയിട്ടോ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, പോയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറും ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മോരുകറി സെറ്റ്. ഇതാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ.